അഭിനയിച്ചാണ് ജോസൂട്ടി.
രണ്ട് മക്കള്.
ഏ
ദിലീപേട്ട, ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും കേൾക്കേണ്ട കാര്യമാണ്. ദിലീപേട്ടനോട് എല്ലാ അഭിനയിക്കാൻ പറഞ്ഞ നായികമാരെല്ലാം പുതുമുഖ നായികമാരാണ്. ഏത് പുതുമുഖ നായിക വന്ന് വന്ന് ദിലീപേട്ടനോട് അഭിനയിച്ചു കഴിഞ്ഞാലും ഇപ്പൊ അവരെല്ലാം വേറെ ലെവലാണ്. അതുപോലെയാണ് ഇപ്പൊ പുതിയതായിട്ട് അഭിനയിക്കുന്ന നായിക സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഹിറ്റ് ചിഞ്ചുറാണി.
ആ ഇതിൽ കൂടുതൽ എന്ത് വേണം?
ദിലീപേട്ടാ, ദിലീപേട്ടനെ സമ്മതിക്കണം. ഇതേപോലെ എന്തിനു വേണം? ഞാൻ ആരാട്ടാ, ഞാൻ ആരാ ചേട്ടാ?
അതെ,
നമ്മളവിടുത്തെ റിവ്യൂവറാണ് ദിലീപേട്ടൻ.
thank you, thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദിലീപേട്ടന് വേണ്ടി കരിക്കകത്ത് പൊങ്കാലിട്ട് നൂറ്റിയൊന്ന് വീട്ടില് നൂറ്റിയൊന്ന് വീട്ടില് തെണ്ടി കരിക്കകത്ത് പൊങ്കാലിട്ട് തുലാഭാരം നടത്തി ഒരു കൊച്ചുണ്ട്, മണ്ണന്തലയിലെ അച്ചു എന്ന് പറയണ ഒരു കൊച്ച്. എൻ്റെ അടുത്ത് ഇന്നും ആ കൊച്ച് ഫോട്ടോ അയച്ചു തന്ന് ദിലീപേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിക്കുക. ദിലീപേട്ടൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഒരുപാട് പേരടുത്ത് പറഞ്ഞിട്ട് എനിക്കൊരു അവസരം പോലും തന്നിട്ടില്ല.
അച്ഛനെ നമുക്ക് താമസിക്കാണ്ട് കാണാം,
ചേട്ടൻ കണ്ടേ പറ്റൂ.
അത് കാണിക്കാം, നമുക്ക് കാണാം. എന്തായാലും എന്തായാലും വലിയ സന്തോഷമുണ്ട്.
അപ്പൊ
ഈ സിനിമയുടെ സംവിധായകൻ ഒരു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ദിലീപേട്ടാ, ഫോട്ടോ കൊച്ചിൻ്റെ ഒന്ന് കാണാം.
ഓ
ഈ നിറഞ്ഞ സദസ്സ് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. ഒരു സംവിധായകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് നിറഞ്ഞ സദസ്സിൽ അയാൾ ചെയ്ത സിനിമ ആളുകളുടെ കൂടെ ഇരുന്ന് കാണുക എന്നുള്ളത്.
കാണാൻ വേണ്ടി ആഗ്രഹമാണ് ദിലീപേട്ടാ. ദിലീപേട്ട, എന്നെ സെൽഫി എടുക്കണം. സെൽഫി എടുത്തേ പറ്റുള്ളൂ.
അത് ഈ തിയേറ്ററിൽ കണ്ടപ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോയി. കാരണം ഇത്രയും ആളുകളുടെ കൂടെ ഇരുന്ന് നമ്മുടെ സിനിമകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത കഷ്ടം.
മഞ്ജു ചേച്ചി
സന്തോഷം, ആ സന്തോഷം നമ്മൾ നേരിട്ട് പങ്കുവെക്കുന്നു. ഒരു മിനിറ്റ്, ഒരു രണ്ട് വാക്ക് നമ്മുടെ നായകൻ സംസാരിക്കും.
ചിഞ്ചുറാണി.
നായികയല്ല കോമഡി മോനെ.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ?
പിന്നെ
എനർജി പോരാ.
സുഖം.
Hello guys,
Achu
അച്ഛല്ല, ചിഞ്ചു.
Chinchurani.
ചെഞ്ചുറാണി പൊളി പൊളി.
ഒരു ഓക്കെ,
ഇനിയിപ്പോ ഒരുപാട് പട ഒരുപാട് പടങ്ങളൊക്കെ ഇനിയിപ്പോ കിട്ടും. ദിലീപേട്ടനെ മറക്കരുത്, പറഞ്ഞ കേട്ടല്ലേ? ദിലീപേട്ടനെ മറക്കേ ചെയ്യരുത്.
ചേച്ചി ഒരു പിക്കപ്പ് ലൈൻ, pickup line, pickup line.
ഇനി ദിലീപേട്ടനെ ഇനി എന്തിനൊക്കെ വന്നാലും ശരിയാണ്, ദിലീപേട്ടനെ ആർക്കും കുറ്റം പറയാൻ പറ്റൂല. പറ്റൂല പറയാൻ പറ്റൂല, ഞങ്ങൾ സമ്മതിക്കൂല. അതാണ് ദിലീപേട്ടൻ, നമ്മളെ ഉയിരാണ് ഉയിര്.
Thank you. എനിക്ക് പിക്കപ്പ് ലൈൻ അറിയില്ല, ശരിക്കും അറിയില്ല.
ആ എന്തായാലും ഗോൾഡ് അടിച്ച് ദിലീപേട്ടനുടെ പടത്തിൽ വന്ന് ഒരുപാട് ചാൻസുകൾ വന്ന് കാണും, ഉറപ്പായിട്ടുള്ള കേസാണ്, ഒരു മാറ്റവും ഇല്ല.
ആ ആ, അതെ അതെ അതെ. Thank you, thank you so much. ഒരുപാട് സന്തോഷം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഇവിടത്തെ എനർജി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓഡിയൻസിന്റെ എനർജി അടിപൊളി, അടിപൊളി, ഭയങ്കര സന്തോഷം.
ദിലീപേട്ട, ഒരു റിവ്യൂ തുടങ്ങി ഞാൻ. മാംഗോ ചില്ലി മച്ചാൻ എന്നാണ് എൻ്റെ ചാനലിന്റെ പേര്. എല്ലാവരും എൻ്റെ റിവ്യൂ ഉണ്ട്, എല്ലാവരും പറഞ്ഞു ഞാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
മാംഗോ ചില്ലി മച്ചാൻക്ക്
ചേട്ടാ, എൻ്റെ ഭാര്യ ചേട്ടന് ഭയങ്കര ഫാനാണ്.
പോരെ.
അവള് കാണാൻ വരാൻ വേണ്ടി വരുന്നതാണ്. അശ്വതി എന്നാണ് പേര്. ചേട്ടൻ ഒരു thank you പറയണം. അല്ല, thanks,
അശ്വതിക്ക് thank you,
thank you Dileep ചേട്ടാ, thank you, thank you.
thank you, thank you. Perinthalmanna, പെരിന്തൽമണ്ണയ്ക്ക് സുഖമല്ലേ?
ഏ, വ- വ- ഇതൊന്നും പറയരുത്.
പാവം ദിലീപേട്ടനൊന്നും പറയല്ലേ.
ആ, അതെ അതെ, ആ ഉവ്വ.
അവിടുന്ന് വരുന്നതാണ്. ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ വരുന്നതാണ്. എനിക്ക് എല്ലാവരോടും കൂടെ നിന്ന് ഒരു
ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ടേ ആള് പോവുള്ളൂ.
ആ,
ഒരു മിനിറ്റ്. അദ്ദേഹം മഞ്ജു പിള്ളയ്ക്ക് എന്താ പറയണ്ടേ നമുക്ക് കേൾക്കണ്ടേ?
അയ്യോ, മഞ്ജു ചേച്ചി കൊടുക്കണം.
ആ, മഞ്ജു ചേച്ചി കൊടുക്കാം.
ചേച്ചി മിണ്ടാതിരിക്കണ ചേച്ചി.
ഓ ഓ അല്ല, എന്റെ നാട്ടുകാരോട് ഞാൻ എന്ത് പറയാനാ? ഞാൻ.
ഇല്ല, മൊബൈൽ ഫോണിന്റെ.
അതെ.
അപ്പൊ അതുകൊണ്ട് ഒരു എന്താ പറയണത്, നമ്മുടെ ജീവിതം, നമ്മളുടെ നമ്മളുടെ ദൈ- ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളിൽ നമുക്ക് നേരെ ക- പിടിക്കുന്ന കണ്ണാടിയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ. ഈ സിനിമ സൊസൈറ്റിക്ക് അത്രയേറെ വലിയൊരു മെസ്സേജാണ് ഇതിന്റെ സംവിധായകനും ബിന്റോയും അതുപോലെ ഇതിന്റെ തിരക്കഥാകൃത്തായ ഷാരിസും കൊടുത്തിരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ഈ ചിത്രം ഗംഭീരമായിട്ട് കേരളത്തിൽ എല്ലാ തിയേറ്ററിലും ഓടിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും നിങ്ങളുടെ കയ്യടി കൊണ്ടും മാത്രമാണ്. അപ്പൊ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആദ്യം ഇങ്ങനെയുള്ള ഫോട്ടോ എടുക്കാം.
എന്ന് മൊത്തത്തിലുള്ള ഒരു ഫോട്ടോ.
അതെ, ആദ്യം അങ്ങനെ നിന്നു.